ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണല്ലേ സിബി ചേട്ടാ?
എനിക്കിഷ്ടപ്പെടും. എനിക്കിതൊക്കെ ഭയങ്കര പ്രകൃതിയായിട്ട് ഞാൻ
ഒരു രക്ഷയില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നാൽ മതി അല്ലേ? നമ്മൾ വെറുതെ ഇരുന്നാൽ തന്നെ ഒരു ഓട്ടോമാറ്റിക് മെഡിറ്റേഷൻ കഴിഞ്ഞൊരു ഫീൽ ഉണ്ടാവും അല്ലേ സിബി ചേട്ടാ? ഇവിടെ
ഞാൻ ഇന്നലെ ഗുഹയിൽ പോയിട്ടായിരുന്നു കാസർഗോഡ്.
കാസർഗോഡ് ഗുഹയല്ലേ? എവിടെയത്?
ഞാൻ അയച്ചതില്ലേ എൻ്റെ ഇതിനകത്തിട്ടുണ്ടല്ലോ, ഫേസ്ബുക്കിൽ ഞാൻ ഇതായിട്ടിട്ടുണ്ടല്ലോ, റീൽസായിട്ടിട്ടുണ്ടല്ലോ.
ഞാൻ കണ്ടില്ല. ഏ, ഏതിലോ കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഏതാ ഗുഹയുടെ പേരെന്താ?
അത് നിത്യാനന്ദ സ്വാമികൾ താമസിച്ചിരുന്ന ഗുഹ.
ഇപ്പം ഉണ്ടോ ആളോ ആളോ?
ഇപ്പോൾ ആൾ മരിച്ചുപോയി.
ആ
ഇപ്പോൾ ഗുഹ അവിടെ മെഡിറ്റേഷൻ ചെയ്യേണ്ട ആളുകൾ.
ആ ജസ്റ്റ് പോയി ഇരുന്നാൽ തന്നെ ഓട്ടോമാറ്റിക് മെഡിറ്റേഷൻ ഉള്ള.
ആ ഓക്കെ, ആ നല്ല രസമാണ്.
അതാ മെഡിറ്റേഷൻ ഹാളാ എങ്ങനെ ഒരുപാട് ആൾക്കാർക്ക്?
ഞാൻ പോയി അതിനുള്ളിൽ. മെഡിറ്റേഷൻ ഗുഹ, അതായത് ഭൂമിയുടെ അടിയിലുള്ള ഗുഹ.
ഓക്കെ.
അതായത് ഓരോരോ സ്ഥലത്ത് നമുക്ക് പോയിരിക്കാം
ആ ഭൂമിക്ക് അടിയിലെ സംഭവം.
ആ ഭൂമിക്കടിയിൽ.
കണ്ടോ,
അതാ അതെ,
പിന്നെ അവിടെ നമുക്ക് ഉച്ചയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം ചെന്ന് കഴിഞ്ഞാൽ
ശരിക്കും വെള്ളം കയറിട്ടോ.
ഫുഡുണ്ട്. അതാ എല്ലാം ഫ്രീ.
നമ്മൾ ആ അറ്റത്ത് പോലും വെള്ളമായില്ല.
ആ നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, റിലാക്സ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സംഭവം.
സൈലൻ്റായിട്ട് അടിപൊളിയായി.
അതെവിടെയാണ്? കാസർഗോഡ് ഏത് സ്ഥലം ഏതാ?
കാസർഗോഡ് കാഞ്ഞങ്ങാട്
ആ, കാഞ്ഞങ്ങാടാണല്ലേ? ആ കാഞ്ഞങ്ങാട്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും സമയമുണ്ടെങ്കിൽ നമ്മളവിടെ പോയിരിക്കും.
നല്ല പച്ചപ്പ്
ഒക്കെ ഒരു അടിപൊളി.
അലക്സ, നിനക്ക് എവിടേക്കും പോകണ്ടടാ ഈ മെഡിറ്റേഷനൊന്നും?
നിറഞ്ഞ. ഇനിയിപ്പോ നമുക്ക് എവിടേക്കാ പോകാനുള്ളത്?
മറ്റേ സിബിച്ചേട്ടൻ പോയ പോലെ
ഇനിയിപ്പോ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമുക്ക് നല്ല കപ്പയും മീൻകറിയും കഴിക്കാൻ പോവാം.
നീ കപ്പയും കപ്പയും മീൻ കറി, നീ കപ്പയും മീൻ കറിയും.
കപ്പയും
സനോജിൻ്റെ എന്താണ് അടുത്ത ആഗ്രഹം? നമ്മൾ
ആ
അത് കപ്പയും മീൻകറിയും തന്നെയാണ്.
അതാണ് കപ്പയും മീൻകറിയും. ഈ താങ്കളോ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
നമ്മളെ ഒരു പ്രമോദേ, ഞങ്ങൾ ഈ വേനൽക്കാലത്ത് ഇവിടെ വന്ന് ഇതിൻ്റെ
ആ
ഞങ്ങൾ ആ ബെഡിൽ പോയിട്ടൊന്നിരുന്നാലോ?
അവിടം വരെ വണ്ടി ഇറക്കി, അവിടം വരെ വണ്ടി ഇറക്കി.
ഓക്കെ. ആ ആ വൺ വേനൽക്കാലത്ത് ഇവിടെ വെള്ളമില്ല.
അവിടെ അവിടം വരെ വെള്ളം ഉണ്ടാവില്ല.
ഓക്കെ. ഏത് ഭാഗം? ആ മറ്റേ ഒരു മരങ്ങളൊക്കെ നിൽക്കുന്ന ആ ഭാഗമാണോ?
ആ മര ആ ഒരു ദ്വീപ് പോലെ നിൽക്കണല്ലേ, അവിടെയൊക്കെ ഞങ്ങൾ വണ്ടി ഇറക്കി.
ആ ഉവ്വ്.
നല്ല രസമായിരുന്നു.
ആ വേനൽക്കാലത്ത് അല്ലേ? പക്ഷേ നമുക്ക് പെർമിഷൻ ഉണ്ടോ ശരിക്കും ഇവിടെ അങ്ങനെ വണ്ടി ഇറക്കാൻ?
ഓ ഓ ഇവിടെ അങ്ങനെ കുഴപ്പമില്ല,
അതെ,
കുഴ- കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പം.
ഒരു ഒരു ഫോട്ടോ ഞാൻ അവിടെ കിടക്കാം.
കിടക്കണ ഫോട്ടോയാ?